കോവിഡ് മഹാമാരി ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും വിനോദസഞ്ചാര ഭൂപടത്തിലെ പറുദീസയായ ഗോവ ശക്തമായി തിരിച്ചു വരുന്നു. 2025-ന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 1 കോടിയോളം സഞ്ചാരികൾ ഈ 6 മാസത്തിനുള്ളിൽ ഗോവയുടെ തീരങ്ങളിലേക്ക് ഒഴുകിയെത്തിയെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കോവിഡിന് ശേഷം ടൂറിസം മേഖല നേരിട്ട മരവിപ്പിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഇത്രയും അധികം സഞ്ചാരികൾ ഗോവയിൽ എത്തുന്നത് ഇതാദ്യമായാണ്. ഗോവ സർക്കാർ പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയൊരു ഉത്തേജനമാണ് ഈ കുതിച്ചുചാട്ടം നൽകുന്നത്. 2025 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ മാത്രം 54.55 ലക്ഷം വിനോദസഞ്ചാരികളാണ് ഗോവയിലെത്തിയത്. ഇതിൽ ഭൂരിഭാഗവും ആഭ്യന്തര സഞ്ചാരികളാണെന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 51.84 ലക്ഷം പേർ ഗോവൻ സൗന്ദര്യം ആസ്വദിക്കാൻ എത്തിയപ്പോൾ വിദേശത്തു നിന്നും 2.71 ലക്ഷം സഞ്ചാരികൾ എത്തിയതായതാണ് കണക്ക്. വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ സഞ്ചാരികളുടെ പ്രവാഹമായിരുന്നു ഗോവയിൽ. ജനുവരി മാസത്തിലാണ് ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തിയത്. ആകെ രജിസ്റ്റർ ചെയ്ത 10.56 ലക്ഷം പേരിൽ 9.86 ലക്ഷം പേരും ഇന്ത്യക്കാർ തന്നെയായിരുന്നു. ഈ മാസത്തിൽ 70,000 വിദേശികളും ഗോവ സന്ദർശിച്ചു. തുടർന്നുള്ള മാസങ്ങളിലും വിനോദസഞ്ചാര മേഖലയിൽ സജീവമായ തിരക്ക് അനുഭവപ്പെട്ടു. ഫെബ്രുവരിയിൽ 9.05 ലക്ഷം പേരും മാർച്ചിൽ 8.89 ലക്ഷം പേരും ഗോവയിലെത്തി. വേനൽക്കാല അവധിയുടെ തുടക്കമായ ഏപ്രിലിൽ 8.42 ലക്ഷം സഞ്ചാരികൾ സംസ്ഥാനത്തെത്തി. മെയ് മാസത്തിൽ സന്ദർശകരുടെ എണ്ണം വീണ്ടും വർദ്ധിച്ചു. 8.97 ലക്ഷം പേരാണ് മെയ് മാസത്തിൽ ഗോവയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ചത്. മൺസൂൺ ആരംഭിച്ച ജൂൺ മാസത്തിലും സഞ്ചാരികളുടെ ആവേശത്തിന് കുറവുണ്ടായില്ല. 8.34 ലക്ഷം പേർ അപ്പോഴും ഗോവയുടെ മണ്ണിലുണ്ടായിരുന്നു. ഗോവയുടെ വിനോദസഞ്ചാര മേഖലയിലെ ഈ കുതിപ്പിന് പിന്നിൽ സർക്കാർ നടപ്പിലാക്കിയ കൃത്യമായ പദ്ധതികളാണെന്ന് ടൂറിസം ഡയറക്ടർ കേദാർ നായിക് വ്യക്തമാക്കി. നവീകരിച്ച അത്യാധുനിക മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളം ഈ മാറ്റത്തിൽ നിർണായക പങ്ക് വഹിച്ചു. യാത്രക്കാരുടെ സൗകര്യാർത്ഥം സംസ്ഥാനം മുഴുവൻ നടപ്പിലാക്കിയ റോഡ് നവീകരണങ്ങളും ഗതാഗത സൗകര്യങ്ങളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചു. അത്യാധുനികമായ വിമാനത്താവളവും അവിടുന്ന് അങ്ങോട്ടുള്ള സുഗമമായ യാത്രയും സന്ദർശകരിൽ വലിയ മതിപ്പുളവാക്കിയെന്ന് കേദാർ നായിക് കൂട്ടിച്ചേർത്തു. വിദേശ സഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് സർക്കാർ നടത്തിയ വിപുലമായ ക്യാമ്പയിനുകൾ വലിയ വിജയമായി മാറി. അന്താരാഷ്ട്ര തലത്തിൽ സംഘടിപ്പിച്ച പ്രദർശന മേളകളും പുതിയ മാർക്കറ്റിംഗ് നയങ്ങളും ഗോവയെ വീണ്ടും ആഗോള സഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമായി മാറ്റിമറിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ രാജ്യങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാനുള്ള നീക്കങ്ങളും നടക്കുന്നുണ്ട്. പുതിയ ടൂറിസം പോളിസികൾ നടപ്പിലാക്കുന്നത് വഴി സുരക്ഷിതമായ ടൂറിസം എന്ന സന്ദേശമാണ് ഗോവ ലോകത്തിന് നൽകുന്നത്. ആകെ സഞ്ചാരികളുടെ എണ്ണം 1 കോടിയിലേക്ക് അടുക്കുമ്പോഴും വിദേശ സന്ദർശകരുടെ എണ്ണത്തിൽ കാര്യമായ വർധനവ് സംഭവിക്കാത്തത് അധികൃതരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആഭ്യന്തര ടൂറിസം തഴച്ചു വളരുമ്പോഴും വിദേശ ടൂറിസ്റ്റുകളുടെ കണക്കുകൾ കോവിഡിന് മുൻപുള്ള അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഉദാഹരണത്തിന് 2017-ൽ 8.9 ലക്ഷം വിദേശികൾ ഗോവ സന്ദർശിച്ച സ്ഥാനത്ത് 2025-ന്റെ പകുതിയോടെ ഇത് 5.2 ലക്ഷം മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. വിദേശ വിപണിയിലെ ഈ മാന്ദ്യം മറികടക്കാൻ കൂടുതൽ തീവ്രമായ ശ്രമങ്ങൾ നടത്തേണ്ടി വരുമെന്നാണ് വിലയിരുത്തൽ.
ഗോവയുടെ ടൂറിസം മേഖലയുടെ നട്ടെല്ലായി കരുതപ്പെട്ടിരിക്കുന്ന ചാർട്ടർ വിമാന സർവീസുകളിലും ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ റഷ്യ, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ വൻതോതിൽ ചാർട്ടർ വിമാനങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്. 2017-ൽ 1024 ചാർട്ടർ വിമാനങ്ങളിലായി ഏകദേശം 2.5 ലക്ഷം സഞ്ചാരികൾ ഗോവയിലെത്തിയിരുന്നു. വിദേശ സഞ്ചാരികളുടെ കുറവ് നികത്തുന്നത് ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വർധനവാണ്. വീക്കെൻഡ് ഗെറ്റ്വേകൾക്കും ആഘോഷങ്ങളുമായി മലയാളികൾ ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യക്കാരും ഉത്തരേന്ത്യക്കാരും ഒരുപോലെ ഗോവയെ തിരഞ്ഞെടുക്കുന്നു. ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എന്നിവയെല്ലാം ഇപ്പോൾ വലിയ തിരക്കിലാണ്. സീസൺ വ്യത്യസ്തമില്ലാതെ ഗോവ ഇപ്പോൾ സഞ്ചാരികളെ വരവേൽക്കുന്നു. മൺസൂൺ ടൂറിസത്തിന് ലഭിക്കുന്ന പ്രശസ്തിയും ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട്. 2025-ന്റെ രണ്ടാം പകുതിയിൽ, പ്രത്യേകിച്ച് സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സീസണിൽ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഇനിയും വർധനവുണ്ടാകുമെന്നാണ് ഗോവ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. വിനോദസഞ്ചാരികളുടെ സുരക്ഷയ്ക്കും സൗകര്യങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ട് കൂടുതൽ പദ്ധതികൾ ആവിഷ്കരിക്കാനാണ് സർക്കാർ തീരുമാനം. ഗോവയുടെ കുതിപ്പ് ഇന്ത്യയിലെ മറ്റ് ടൂറിസം കേന്ദ്രങ്ങൾക്കും വലിയൊരു മാതൃകയാണ് നൽകുന്നത്.